High School S S L C ninety three batch കൂട്ടായ്മ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തുടങ്ങിയ നമ്മുടെ ഈ കൂട്ടായ്മ ഇപ്പം നൂറ്റൻപത് അംഗങ്ങളുള്ള ഒരു വലിയ കുടുംബമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഓരോ പ്രവർത്തനങ്ങളും, ഏത് പരിപാടിയാണെങ്കിലും വളരെ അച്ചടക്കത്തോടെയും വളരെ ആസൂത്രണത്തോടെയും നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് സ്മൃതി നയൻറ്റി ത്രീ. മറ്റുള്ള ഗ്രൂപ്പുകളെ അപേക്ഷിച്ചിട്ട് ഈ ഒരു കാര്യം വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത് S S L C, plus two, അതുപോലെ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ സ്മൃതി നയൻറ്റി ത്രീ കുടുംബത്തിലെ മക്കൾക്കുള്ള ഒരു അനുമോദന സദസ്സാണ് ഇവിടെ നടത്തുന്നത്. ഈ അനുമോദനം കുട്ടികൾക്കുള്ള ഒരു പ്രോത്സാഹനമാണ്. തുടർന്നുള്ള ഭാവി വിദ്യാഭ്യാസത്തിലാണെങ്കിലും അവരുടെ ജീവിതത്തിലും ഇതൊരു പ്രചോദനമാകണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അനുമോദനം നൽകുന്നതിന് വേണ്ടി നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബഹുമാന്യനായ ശ്രീ സുധീന്ദ്രൻ മാസ്റ്ററാണ്. സുധീന്ദ്രൻ മാസ്റ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു അധ്യാപകൻ എപ്പോഴും ഒരു സമൂഹ ജീവിയായിരിക്കണം. ഞാനൊരു അധ്യാപികയായതുകൊണ്ട് പറയുന്നതാണ്. അതായത് സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കണം അധ്യാപകൻ. ആ ഒരർത്ഥത്തിൽ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സുധീന്ദ്രൻ മാസ്റ്റർ. എപ്പോഴും അധ്യാ റിട്ടയർമെൻറ്റിന് ശേഷവും അദ്ദേഹം നമ്മൾ എൻ്റെ നാട്ടിൽ തന്നെയാണ് മാഷ്. അപ്പം എപ്പോഴും സമൂഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വിശിഷ്ട വ്യക്തിയാണ് നമ്മുടെ കുട്ടികളെ അനുമോദിക്കാൻ വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഒരു ധന്യമായ ഒരു നിമിഷം തന്നെയാണ് ഈ ഒരു ചടങ്ങെന്ന് പറയുന്നത്. സുധീന്ദ്രൻ മാസ്റ്ററെ ഏറ്റവും ആദരവോടെ ബഹുമാനത്തോടെ നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ ചടങ്ങിന് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ സ്മൃതി നയൻറ്റി ത്രീ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന, വളരെ അച്ചടക്കത്തോടെ നമ്മളെ നയിക്കുന്ന നമ്മുടെ നേതാവ് ശ്രീ കൃഷ്ണമോഹനാണ്. ശ്രീ കൃഷ്ണമോഹനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ശ്രീ ശ്രീശൻ അക്കരമലാണ്. ശ്രീശനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നിശബ്ദനായി എന്നാൽ വളരെ ഭംഗിയോടെ കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന, പിന്ന പിന്നണിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീശൻ. ശ്രീശനെ വളരെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഉപഹാര സമർപ്പണം നടത്തുന്നത് ശ്രീമതി മായയാണ്. മായ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിനെ ലൈവായി നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ ഗ്രൂപ്പില്ലെങ്കിൽ നമ്മളില്ല. അപ്പം മായയെ വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിന് നന്ദി പ്രകാശനം ചെയ്യുന്നത് ശ്രീമതി സജിതയാണ്. സജിതയും വളരെ എനർജറ്റിക്കായ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു എനർജി നമുക്കെല്ലാം നമ്മളിലേക്കും പകരുന്ന ഒരു വ്യക്തി കൂടിയാണ് സജിത. സജിതയെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന സ്മൃതി നയൻറ്റി ത്രീയിലെ അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ ഇന്നത്തെ താരങ്ങളായ നമ്മുടെ കുട്ടികൾ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ കൃഷ്ണമോഹനെ ക്ഷണിക്കുന്നു.